ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഗരം മസാലയാണ്.
ഇതിനായിട്ട് ഞാനിവിടെ പെരിഞ്ജീരകം പത്ത് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു രണ്ട് ടീസ്പൂൺ, കുരുമുളക് രണ്ട് ടീസ്പൂൺ, കറുകപ്പട്ട വലിയൊരു കഷ്ണം ഏകദേശം അഞ്ചാറ് ഇഞ്ച് വലുപ്പത്തിൽ, ഏലക്ക പത്തെണ്ണം, ജാതിപത്രി രണ്ടെണ്ണം, തക്കോലം രണ്ടെണ്ണം. ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു ഫ്രൈങ് പാനിലിട്ട് രണ്ടൊന്ന് മിനിറ്റ് ചൂടാക്കിയെടുക്കണം. ഇതൊരു മീഡിയം ഹീറ്റിലിട്ട് ചൂടാക്കണം. നമ്മൾ ഫ്രഷ് ആയിട്ട് garam masala ഉപയോഗിക്കുകയാണെങ്കിൽ, ആ കറി ഉണ്ടാക്കുന്നത് തൊട്ട് മുമ്പ് ഉണ്ടാക്കി അപ്പം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒട്ടും വെള്ളം കാണാൻ പാടില്ല. ഇപ്പോൾ garam masala തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാം.